അധ്യാപക ദിനത്തിൽ ഒരു സ്റ്റേറ്റ് അവാർഡ് വിന്നറായ അധ്യാപികയായ ഞാൻ എല്ലാവരുടെയും ജീവിതത്തിൽ ജീവിതത്തിൽ ഒരു സമഗ്രമായ മാറ്റമുണ്ടാകാനായിട്ട് സഹായിക്കുന്ന ഈ ഒരു മെഡിറ്റേഷനോട് കൂടിയിട്ടുള്ള ഈ വീഡിയോ കാണുകയും അതിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അവരുടെ ജീവിതത്തെയും മാറ്റിമറിക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്.
സംസ്ഥാന അവാർഡ് കിട്ടാനായിട്ടുള്ള കാരണം ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളും അതുപോലെ തന്നെ എന്നെ പഠിപ്പിച്ച അധ്യാപകരുമാണ് അതിന് നിമിത്തമായത്. അധ്യാപകരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകരാവണമെന്നില്ല. ഈ സമൂഹത്തിൽ നമ്മുടെ മാതാപിതാക്കളാവാം, സഹോദരങ്ങളാവാം, അല്ലെങ്കിൽ ബന്ധുക്കളാവാം, മിത്രങ്ങളാവാം. സമൂഹത്തിലെ പല ശ്രേണിയിലുള്ള ആളുകളും നമുക്ക് അറിവ് പകർന്നു തന്നിട്ടുണ്ടാവും. അവരാണ് ഗുരു എന്ന് പറഞ്ഞാൽ നമ്മളിലുള്ള അന്ധകാരത്തെ മാറ്റുന്ന ആളാണ് ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ ഗുരുസ്ഥാനീയരായിട്ടുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരോടെല്ലാം നമുക്ക് നന്ദി പറയാനും അതുപോലെ തന്നെ അവരുടെ അനുഗ്രഹം മനസ്സുകൊണ്ട് യാചിക്കാനും ഈ നിമിഷം നമുക്ക് ഉപയോഗിക്കാം. കാരണം ഞാൻ പഠിപ്പിച്ചിരുന്നത് Sarvodayam V H S S Aryampad പറഞ്ഞിട്ട് സ്കൂളിലായിരുന്നു. ഒരു സാധാരണ വില്ലേജിൽ പെട്ട ഒരു സ്കൂളാണ്. അപ്പോൾ അവിടുത്തെ കുട്ടികളാണെങ്കിൽ മിക്കവാറും എന്തെങ്കിലുമൊക്കെ പണിക്കും പോകും, അതോടൊപ്പമാണ് പഠിപ്പ്. അപ്പം അതുകൊണ്ട് തന്നെ പഠിപ്പിലൊന്നും അത്ര വലിയ ശ്രദ്ധയൊന്നും വയ്ക്കില്ല. അപ്പം പഠിച്ചിട്ട് അവർക്ക് ഒരു മറ്റുള്ളവരുടെ മുന്നിൽ ആളാവാൻ പറ്റില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കുസൃതികൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും നമ്മളെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട്. ഞാനാണെങ്കിൽ പഠിക്കാനായിട്ട് ഒത്തിരി കഷ്ടപ്പെട്ട് ഞാൻ പഠിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവർക്ക് കിട്ടിയ ഈ അവസരം പൂർണ്ണമായിട്ട് ഉപയോഗിക്കണം, പഠിച്ച് നല്ല നിലയിലെത്തണം എന്നുള്ള ആവേശത്തോട് കൂടിയിട്ട് ഇവർക്ക് ഉപദേശങ്ങളും അതുപോലെ തന്നെ ക്ലാസ്സുകളും സ്പെഷ്യൽ ക്ലാസ്സുകളും ഒക്കെ കൊടുക്കും. പക്ഷെ അതൊന്നും അവർക്ക് വേണ്ട. അപ്പം ഞാൻ വിചാരിച്ചു മാനുഷിക തലത്തിൽ പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല. അങ്ങനെയാണ് ഞാൻ ധ്യാനത്തിനൊക്കെ വരുന്നത്. കുറച്ചുകൂടി ഒരു ആത്മീയ തലത്തിൽ നിന്നുകൊണ്ട് ഇവരോട് സംസാരിക്കണമെങ്കിൽ കുറച്ചൊക്കെ ഇവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തി നല്ലൊരു ജീവിതം ഇവർക്കുണ്ടാവില്ല എന്നാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. പക്ഷേ ഒരു ധ്യാനത്തിന് ഞാൻ പോയി.
ധ്യാനത്തിന് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ടീച്ചറാണെന്ന് പരിചയപ്പെട്ടപ്പോൾ ഒരു മകൻ എന്നെ വന്നിട്ട് എൻ്റെ കാൽക്ക വീണിട്ട് പറഞ്ഞു, ടീച്ചർ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ഇയാളെ അറിയില്ല, പിന്നെ എന്താ എന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്നത്? അതല്ല ടീച്ചറെ, ഞാൻ ഒരു ടീച്ചറോട് വളരെ മോശമായിട്ട് പെരുമാറി, അതെനിക്ക് വളരെയധികം കുറ്റബോധം, ഇപ്പം എനിക്കത് ഭയങ്കരമായിട്ട് കുറ്റബോധമായിട്ട് വരികയാണ്. പക്ഷെ ആ ടീച്ചറുടെ അഡ്രസ്സ് അതൊരു ഗവൺമെൻറ് സ്കൂളാണ്. അപ്പോൾ ആ ടീച്ചർ മാറ്റം പോയി, എവിടേക്കാണ് പോയെന്ന് പറഞ്ഞ് ഞാൻ ഒത്തിരി അന്വേഷിച്ചു. അപ്പം അതുകൊണ്ട് എനിക്ക് ആ ടീച്ചറെ കണ്ടുമുട്ടാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് ടീച്ചർ എന്നോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞ് എൻ്റെ തലയിൽ കൈവച്ചൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ വേറൊരു അനുഭവം ഉണ്ടായത്, വേറെ ഇതും എൻ്റെ സ്റ്റുഡൻ്റ് അല്ല, എൻ്റെ അടുത്ത് വന്ന് താമസിച്ചൊരു സ്റ്റുഡൻ്റായിരുന്നു. അപ്പം അവൻ പറഞ്ഞു, ടീച്ചറെ എനിക്ക് അവന് എന്ത് ജോലി ചെയ്തിട്ടും ജോലിയിൽ നിൽക്കാൻ പറ്റില്ല. അവൻ നല്ല മാർക്കോടുകൂടി പാസ്സായ പയ്യനാണ്. പക്ഷേ നാല് ദിവസം ജോലിക്ക് പോകും, ആ ജോലി വിട്ടുപോരും, അങ്ങനെ ആ ജോലി ഉപേക്ഷിച്ച് വേറൊരു ജോലി ചെയ്യും. അങ്ങനെ അവൻ ഒന്നും ഒരു ഗതിയില്ല. അപ്പം അവൻ എന്നോടൊരു കാര്യം പറഞ്ഞു, ടീച്ചറെ എനിക്ക് ഗതിയില്ലാത്ത ടീച്ചർമാരുടെ ശാപം കാരണം കൊണ്ടാണ്. അപ്പം എന്താന്ന് ചോദിച്ചപ്പോൾ അവൻ ഒരു ടീ അവൻ്റെ ഒരു ടീച്ചർ ക്ലാസ്സിൽ തലയിലൊരു പൂ വെച്ചുകൊണ്ട് വന്നു. ആ വെച്ചുകൊണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവൻ ഭയങ്കര തീറ്റപ്രിയനാണ്. അപ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, നീ ടീച്ചറുടെ തലേന്ന് ആ പൂ എടുക്കണമെങ്കിൽ നിനക്ക് ഞാൻ ഒരു ബിരിയാണി മേടിച്ചു തരാമെന്ന് പറഞ്ഞു. ഇവൻ കേട്ട പാതി കേൾക്കാത്ത പാതി ടീച്ചറുടെ തലേന്ന് പൂ എടുത്തു. ടീച്ചറാണെങ്കിൽ അങ്ങോട്ട് ദേഷ്യം കയറിയിട്ട് ഇവനെ പറയാത്തതൊന്നുമില്ല. ഇവനത് ഭയങ്കര സങ്കടമായി. പക്ഷേ അവനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി, ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. അത് അവൻ്റെ മനസ്സിൽ ആ ടീച്ചറുടെ ശാപമാണ് എനിക്ക് ഈ ഗതി വന്നതെന്നുള്ള ചിന്തയിൽ അവൻ ആത്മഹത്യ ഉണ്ടായി. പിന്നെ വേറൊരു സംഭവം, എൻ്റെ സ്കൂളിൽ തന്നെ ഒരു വിദ്യാർത്ഥി കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യേനെയും കൊണ്ട് എൻ്റെ അടുത്ത് പിറ്റേ ദിവസം സ്കൂളിലേക്ക് വന്നേക്കണം, എൻ്റെ അടുത്ത് വന്നേക്കുക. അപ്പോൾ എന്താ, അപ്പം ഞാൻ കല്യാണം എൻ്റെ കല്യാണം കഴിഞ്ഞ ടീച്ചറെ എന്നൊക്കെ പറഞ്ഞ് നല്ല സന്തോഷത്തിലും ഞാൻ പറഞ്ഞു ഓക്കെ. അത് കഴിഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ ടീച്ചറുടെ അനുഗ്രഹം, ഞാൻ ഒരു കല്യാണം എൻ്റെ വിവാഹ ജീവിതം ആരംഭിക്കണമെങ്കിൽ ടീച്ചറുടെ അനുഗ്രഹം മേടിച്ചിട്ടേ ആവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇരുന്നിപ്പോൾ ഞാൻ എൻ്റെ ഭാര്യനെയും കൊണ്ട് വന്നേക്കാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒത്തിരി മക്കൾ ഈ കുറ്റബോധം നിങ്ങളുടെ ആ പ്രായത്തിൽ ചെയ്തു പോയ അത് ആ കുറ്റബോധമായിട്ട് നടക്കുന്ന മക്കളുണ്ടാവാം. അപ്പം ഇന്ന് എനിക്ക് അങ്ങനെ ഒരു ഇൻറ്റ്യൂഷൻ തോന്നി, അങ്ങനെയുള്ള മക്കളെ ഒന്ന് സഹായിക്കാനായിട്ട് ഒരു മെഡിറ്റേഷൻ ചെയ്യാം. അപ്പം അത് ഈ മെഡിറ്റേഷൻ അങ്ങനെയുള്ള മക്കൾക്ക് വേണ്ടി നമ്മുടെ അധ്യാ പഠിപ്പിച്ച അധ്യാപകരെ, നമ്മളുമായി ജീവിതത്തിൽ പങ്കിട്ട, ജീവിതത്തിൽ നമ്മളെ സ്പർശിച്ചിട്ടുള്ള, ഞാൻ എന്നൊക്കെ ഞാൻ ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ടീച്ചറായിട്ടുണ്ട്.
കാരണം ഞങ്ങളുടെ സ്കൂളിലെ ഞങ്ങളുടെ ഹെഡ്മാസ്റ്റർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഇംഗ്ലീഷ് ഞാൻ നന്നായിട്ട് ഇംഗ്ലീഷ് പറയും. അപ്പോൾ ഇംഗ്ലീഷ് പിന്നെ അന്ന് ഓരോ വേർഡ്സ് പഠിച്ചിട്ട് ഇപ്പോൾ U M B R E L L A umbrella, P E N pen, അങ്ങനെ സ്പെല്ലിങ് പറഞ്ഞിട്ട് ഓരോ വാക്കുകൾ പറയണം. അപ്പോൾ അത് പറയാനായിട്ട് എന്നെ പഠിപ്പിച്ച് തരും. ഞാൻ എന്നിട്ട് കുട്ടികൾ എല്ലാ ക്ലാസ്സുകളിലും പോയിട്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് ഞാനായിരുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിലും അങ്ങനെ ഏതെങ്കിലും ഒരു ടീച്ചർ ഉണ്ടാകും, ഒരു മോഡൽ ടീച്ചർ. അപ്പോൾ അങ്ങനെ നമ്മൾ അധ്യാപകരോട്, നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള നമുക്ക് വിദ്യാഭ്യാസം തന്നവരോട് നമുക്ക് നന്ദി പറയാനും, അതുപോലെ തന്നെ ഏതെങ്കിലും അധ്യാപകരെ ഏതെങ്കിലും തലത്തിൽ നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് മനസ്സുകൊണ്ട് നമ്മൾ അവരെ പോയി കാലിൽ കടി കൈ പിടിച്ചിട്ട് പിടിക്കാനൊന്നും നമുക്ക് പറ്റിയെന്ന് വരില്ല, അറിയണുണ്ടാവില്ല, അവരത് ചിന്തിക്കണ പോലെ ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ ആ ഒരു കുറ്റബോധം കിടക്കുന്നുണ്ടാവുമെന്ന്. അപ്പോൾ ആ അതിനെ ഇല്ലാതാക്കാനായിട്ട് ഒരു മെഡിറ്റേഷൻ ഞാനിപ്പോൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളും അതിനോട് സഹകരിക്കുക. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് ഇടയാവും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണുകളടയ്ക്കുക, ശ്വാസത്തെ മാത്രം ഒന്ന് ശ്രദ്ധിച്ചിട്ടിരിക്കുക. ആദ്യം തന്നെ നമ്മുടെ മനസ്സിനൊന്ന് കാമാക്കി കഴിഞ്ഞാൽ മാത്രമേ നമ്മളൊരു മെഡിറ്റേഷനിലേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മനസ്സിനെ ശാന്തമാക്കി കണ്ണടച്ച് ശാന്തമാക്കിയിട്ടിരിക്കുക. നമ്മുടെ ശ്വാസത്തെ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതും മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കുക. കൈകൾ നമ്മൾ രണ്ട് കൈകളും കോർത്തിട്ട് മണ്ഡലമുദ്രയിലിരിക്കുക എന്ന് പറയും. തള്ളവിരലുകൾ തള്ളവിരൽ പൊന്തിച്ച് പിടിക്കുക, വലത് കൈയുടെ തള്ളവിരൽ പൊന്തിച്ച് പിടിക്കുക, ഇടത് കൈയുടെ തള്ളവിരലും ചൂണ്ടുവിരലും കൂടി കൂട്ടി അതിന് ചുറ്റും പിടിച്ചിട്ട് അപ്പോൾ നമ്മൾ കൂടുതൽ നമുക്ക് സംസാരിക്കാനായിട്ട് നമുക്ക് മറ്റുള്ള ചിന്തകൾ നമുക്ക് വരാണ്ടിരിക്കാനായിട്ട് പറ്റും. പറ്റുമെങ്കിൽ അണ്ണാക്ക് നാവിൽ മുട്ടി, ഈ നാവ് അണ്ണാക്കുമ്പോൾ മുട്ടിച്ചിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഏകാഗ്രതയിൽ നമുക്ക് ഇരിക്കാൻ പറ്റും. ഇരിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തകളൊക്കെ വരും, ഒക്കെ വന്നോട്ടെ, കുഴപ്പമില്ല. ആ ചിന്തകളെയൊക്കെ നമ്മൾ കാണ ചിന്ത പോയിന്ന് പറയുമ്പോൾ പോയി പോയിന്ന് മനസ്സിലാവുമ്പോൾ തിരിച്ച് നമ്മുടെ ശ്വാസത്തിലേക്ക് മാത്രം നമ്മൾ കൊണ്ടുവരാം. ഏത് മൂക്കിലൂടെയാണ് നമ്മൾ ശ്വാസം എടുക്കുന്നത് ചിന്തിക്കുക. വലത് മൂക്കാണോ ഇടത് മൂക്കാണോ എന്ന് ചിന്തിക്കുക.
ഇനി നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ മൂക്കിലൂടെ ശ്വാസം എടുക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? ചൂടാണോ തണുപ്പാണോ? ശ്വാസം എടുക്കുമ്പോൾ നമുക്ക് എന്ത് ഫീൽ ചെയ്യണു, ശ്വാസം വിടുമ്പോൾ എന്ത് ഫീൽ ചെയ്യുന്നു ശ്രദ്ധിക്കാം. ചൂടാണോ തണുപ്പാണോ നോക്കുക. ഈ ശ്വാസം എടുക്കുന്ന സമയത്ത് നമ്മൾ ദീർഘമായിട്ടൊന്ന് ശ്വാസം എടുക്കുക. ശ്വാസം എടുക്കുമ്പോൾ വിചാരിക്കുക നമ്മൾ ഹാപ്പിനെസ്സിൻ്റെ, സന്തോഷത്തിൻ്റെ ഗോൾഡൻ കളറിലുള്ള നമ്മൾ ഇഷ്ട ദൈവത്തൊന്ന് മനസ്സിൽ ചിന്തിക്കുക. ആ ദൈവത്തിൻ്റെ ഒന്നില്ലെങ്കിൽ അങ്ങനെ ഒന്നിലും ചിന്തയില്ലെങ്കിൽ ഒരു പ്രകാശം നമ്മുടെ തലയുടെ മുകളിൽ ചിന്തിക്കുക. ആ ദൈവീക ഊർജം നമ്മുടെ തലയുടെ മുകളിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് മൊത്തം വ്യാപിക്കുന്നതായിട്ട് നമ്മുടെ മനസ്സുകൊണ്ട് ഒരു ഗോൾഡൻ കളറുള്ള ഹാപ്പിനെസ്സിൻ്റെ ഗോൾഡൻ കളറിലുള്ള എനർജി നമ്മുടെ ശരീരത്തിലേക്ക് മൊത്തം വന്ന് നിറയുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക. അത് കാലറ്റം വരെ എത്തുന്നതായിട്ട് വിചാരിക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വിചാരിക്കുക ആ എനർജി നമ്മുടെ കാലിൻ്റെ അടിയിൽ നിന്ന് നമ്മുടെ ചുറ്റിലും വന്ന് നിറയുന്നതായിട്ട്, നാല് ഭാഗത്തേക്കും നിറയുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക. വീണ്ടും ശ്വാസം എടുക്കാം. ദീർഘമായിട്ട് ശ്വാസം എടുക്കാം. ആ ഗോൾഡൻ കളറിലുള്ള എനർജി ഓരോ ശരീരഭാഗത്തേക്കും തട്ടിയിട്ട് നമ്മുടെ കാലിൻ്റെ അടി വരെ എത്തണം. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കാലിൻ്റെ അടിയിൽ നിന്ന് നമ്മുടെ ശരീരത്തിൻ്റെ നാല് ഭാഗത്തേക്കും അതിങ്ങനെ നിറഞ്ഞു വരുന്നതായിട്ട് നമ്മൾ കാണാം. വീണ്ടും ഒരിക്കൽ കൂടി ശ്വാസം എടുക്കുക. ദീർഘമായിട്ട് ശ്വാസം എടുക്കുക. ശ്വാസം എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലേക്കും ആ എനർജി, ആ സന്തോഷം വന്ന് നിറയുന്നതായിട്ട് വിചാരിക്കുക. സന്തോഷം നിറയുമ്പോൾ നമ്മുടെ എല്ലാ സങ്കടങ്ങളും നമ്മളിൽ നിന്ന് കാലിൻ്റെ അടിയിലൂടെ ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോകുന്നതായിട്ട് കാണാം. നമ്മുടെ വിഷമങ്ങളും വേദനകളും സങ്കടങ്ങളും രോഗങ്ങളും എല്ലാം നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ സന്തോഷം നിറയുമ്പോൾ സങ്കടം കാലിൻ്റെ അടിയിലൂടെ ഭൂമിയുടെ അടിയിലേക്ക് ഇറങ്ങിപ്പോകുന്നതായിട്ട് മനസ്സുകൊണ്ട് കാണാം. നമ്മുടെ ചുറ്റിലും ആ സന്തോഷം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാം. നമ്മൾ ആ സന്തോഷ കൂടാരത്തിൻ്റെ ഉള്ളിലാണ് നമ്മളിരിക്കുന്നതെന്ന് സങ്കല്പിക്കുക. ഗോൾഡൻ കളറിലുള്ള ആ സന്തോഷ കൂടാരത്തിൻ്റെ ഉള്ളിലാണ് നമ്മളിരിക്കുന്നത്.
ഇനി നമ്മൾ നമുക്ക് അറിവ് പകർന്നു തന്ന നമ്മുടെ കുടുംബാംഗങ്ങളെ ഒന്ന് മനസ്സുകൊണ്ട് കാണാം. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, നമ്മുടെ വീട്ടിലെ അമ്മായി, അച്ഛൻ, അങ്ങനെ ആരെങ്കിലുമൊക്കെ നമുക്ക് ബന്ധങ്ങൾ ബന്ധുക്കളുണ്ടാവും, അച്ഛമ്മയുണ്ടാവും, അച്ഛനുണ്ടാവും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അറിവ് പകർന്നു തന്ന എല്ലാ കുടുംബാംഗങ്ങളെയും ഓർത്തൊന്ന് നന്ദി പറയാം. നമുക്ക് കൂടുതൽ നമ്മൾ സ്പർശിച്ചിട്ടുള്ള വ്യക്തികൾ ആരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ എൻ്റെ അച്ഛനാണ് എന്നെ കൂടുതൽ എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ ആരാണോ നമുക്ക് കൂടുതൽ അമ്മായിമാരാവും, ചിലപ്പോൾ ചേട്ടനാവും, ആരാണോ നമ്മളെ വിദ്യാഭ്യാസത്തിൽ സഹായിച്ചത് അവരെ ഒന്നോർത്ത് അവരോട് നന്ദി പറയാം. ചിലപ്പോൾ അവർ നമ്മളെ പഠിപ്പിച്ചപ്പോൾ നമുക്ക് കിട്ടാണ്ട് വന്നല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും വികൃതി കാണിച്ചപ്പോൾ ഒക്കെ അവർ നമ്മളോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടാവാം. അപ്പം നമുക്കും ദേഷ്യം വന്നിട്ടാവും, സങ്കടം വന്നിട്ടുണ്ടാവാം. ആ നിമിഷമൊക്കെ ഒന്ന് ഓർത്ത് അവരോട് നമ്മളെ അവരെ വേദനിപ്പിച്ചിട്ട് നമ്മളവരോട് മാപ്പ് ചോദിക്കുക. നമ്മളെ അവർ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം നമ്മളവരോട് ക്ഷമിക്കുക. എൻ്റെ അറിവിന് വേണ്ടിയിട്ട്, എൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളങ്ങനെ ചെയ്തത്, അപ്പം അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു പറയുക. ഇനി നമ്മുടെ വിദ്യാഭ്യാസ കാലത്തേക്ക് നമ്മൾ നഴ്സറി തൊട്ടിട്ടുള്ള കാലഘട്ടമായിരിക്കും, അല്ലെങ്കിൽ നഴ്സറിയിൽ നമ്മൾ എപ്പോഴാണോ വിദ്യാഭ്യാസം തുടങ്ങിയത് ആ കാലം തുടങ്ങി പത്ത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാം. ആ പഠിപ്പിച്ച അധ്യാപകരെ ഓർക്കുന്ന ഓരോരുത്തരെ ഓർത്തിട്ടൊന്ന് മനസ്സുകൊണ്ടൊന്ന് നന്ദി പറയാൻ ശ്രമിക്കുക. ഏതെങ്കിലും അധ്യാപകർ നിങ്ങളോട് വേദനിപ്പിക്കുന്ന തരത്തിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കുക. നിങ്ങളവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളവരോട് മാപ്പ് ചോദിക്കുക. അടിച്ചിട്ടുണ്ടാവാം, ചീത്ത പറഞ്ഞിട്ടുണ്ടാവാം. അതൊക്കെ നമ്മുടെ അന്നത്തെ കുഞ്ഞു മനസ്സിലതൊക്കെ നമുക്ക് വേദനയായിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു ചിന്തിക്കുമെങ്കിലും ആ കുഞ്ഞു മനസ്സ് വേദനിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചിന്തയോടെ എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു ടീച്ചർ എന്നെ ചീത്ത പറഞ്ഞത്, അല്ലെങ്കിൽ ടീച്ചർ അടിച്ചതെന്നുള്ള ആ ചിന്തയോടെ അവരോട് മാപ്പ് ക്ഷമിക്കുക. നമ്മളും ആ സമയത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, പറയുക ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്, എന്നോട് ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിക്കുക.
ഇനി പത്ത് തൊട്ട് പതിനഞ്ച് വയസ്സ് വരെയുള്ള പ്രായം ഒന്ന് ഓർക്കുക. ആ സമയത്തായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ കുസൃതികളൊക്കെ ചെയ്തിട്ടുണ്ടാവുക. School, high school, U P school പഠനകാലമൊക്കെ ആ സമയത്തൊന്ന് ഓർക്കുക. ആ കാലഘട്ടത്തിൽ നമുക്ക് നമ്മളെ പഠിപ്പിച്ച അധ്യാപകരൊന്ന് മനസ്സോട്ട് കൊണ്ടുവരാം. ഓരോരുത്തരെ ഓർത്ത് നന്ദി പറയുക. ഏതെങ്കിലും അധ്യാപകരോട് നമുക്ക് വിഷമമുണ്ടെങ്കിൽ, നമ്മളെ വേദനിപ്പിച്ച അധ്യാപകരുണ്ടെങ്കിൽ അവരോട് ഈ സമയത്ത് നിങ്ങൾ ക്ഷമിക്കുക. എന്നെ പോലെ നിങ്ങൾ വേദനിപ്പിച്ച്, എന്നെ പോലെ എന്നെ ചീത്ത പറഞ്ഞല്ലേ, എന്നെ പോലെ എന്നെ ചെയ്തു, ഞാൻ പക്ഷേ ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രതി നിങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു പറയാം. അങ്ങയോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു പറയാം. ഇനി നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പറയുക, വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് ഇന്ന സമയത്ത് നിങ്ങൾക്കൊക്കെ നല്ല ഓർമ്മയുണ്ടാവും. അത് ഓർക്കുന്ന സമയത്ത് ഇന്ന പോലെ ഞാൻ ടീച്ചറോട് പറഞ്ഞു, പ്രാർത്ഥിച്ചു, എന്നോട് ക്ഷമിക്കണേ, എന്നെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ഇനി പതിനഞ്ച് വയസ്സിനും ഈ പ്ലസ് ടു പ്രായം ഒന്ന് ഓർക്കുക. ആ സമയത്തായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഇതുകളൊക്കെ ചെയ്തിട്ടുണ്ടാവുക. ആ കാലഘട്ടത്തിൽ നമ്മളെ പഠിപ്പിച്ച എല്ലാ അധ്യാപകരും ഓർക്കുക, അവരോട് നന്ദി പറയുക. അവരാണ് നമ്മളെ ഉയർച്ചയിലേക്ക് നയിച്ചത്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ചിലപ്പോൾ നമ്മൾ ചില ചീത്ത കൂട്ടുകെട്ടുകളും ചീത്ത സ്വഭാവങ്ങളും മദ്യപാനമോ അല്ലെങ്കിൽ സിഗരറ്റ് വലിയോ അങ്ങനെയൊക്കെ വന്നതിനൊക്കെ ചിലപ്പോൾ ആ കാലഘട്ടത്തിൽ ആ സമയത്ത് നമ്മളുടെ ഉണ്ടായിരുന്ന കൂട്ടുകാരൊക്കെ ആയിരിക്കും നമ്മളെ ആ നാശത്തിലേക്ക് വഴിതെളിച്ചിട്ടുണ്ടാവുക. അവരെന്നോർക്കുക, ആ സാഹചര്യം നോർക്കുക. തെറ്റായ പ്രേമബന്ധങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ സാഹചര്യം നോർക്കുക. ഇപ്പോൾ അവർ കാരണം കൊണ്ടാണ് എനിക്ക് ഗതി വന്നതെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ അവർക്കും അറിവില്ലായ്മ കൊണ്ട് അവർ ചെയ്തു പോയതാണ്. അവരോട് ക്ഷമിക്കുക. അപ്പം നിങ്ങൾക്ക് ഈ ആ ചീത്ത സ്വഭാവത്തിൽ നിന്ന് മാറാനായിട്ട് പറ്റും അവരോട് ക്ഷമിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ. ചില ആളുകൾക്കൊക്കെ ഇതിൽ നിന്നൊക്കെ മാറണമെന്ന് വളരെയധികം ആഗ്രഹം ഉണ്ടാവും, പക്ഷേ പറ്റണുണ്ടാവില്ല. കാരണം ഇതാണ്, അവൻ കാരണം കൊണ്ടാണ് എൻ്റെ ജീവിതം നയിച്ചതെന്നുള്ള ചിന്ത. അവനോട് ക്ഷമിക്കുക.
അതുമൂലം നമ്മൾ വേദനിപ്പിച്ച ഓരോ വ്യക്തികളൊന്ന് കാണാം. നമ്മുടെ ദുഷ്ട സ്വഭാവം മൂലം നമ്മൾ വേദനിപ്പിച്ച വ്യക്തികൾ, മാതാപിതാക്കളാണെങ്കിൽ അത് സഹോദരങ്ങളാണെങ്കിൽ ബന്ധുക്കളാണെങ്കിൽ ആരെ ജീവിത പങ്കാളിയാണെങ്കിലും മക്കളാണെങ്കിലും അവരൊക്കെ ഒന്നോർത്ത് നമ്മൾ അവരോടൊക്കെ ക്ഷമ ചോദിക്കുകയാണ്. അവർ നമ്മൾ സഹി നമ്മളെ സഹിച്ചതിന് അവർക്ക് നന്ദി പറയാം. അവരിപ്പോഴും സഹിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഈ സ്വഭാവം ഉപേക്ഷിക്കാനായിട്ട് ഉപേക്ഷിച്ച് അവരെ കൂട്ടിക്കൊണ്ടുവന്ന് ജീവിത പങ്കാളിയാക്കി ജീവിതത്തിൽ ജീവിക്കാനുള്ള തീരുമാനം എടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റും. ഈ നിമിഷം ഈ മെഡിറ്റേഷൻ നിങ്ങൾ ഒരു മാസം അടുപ്പിച്ച് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് പറ്റും. നിങ്ങളുടെ ജീവിതം മാറ്റിമറിയും. ഇനി നമ്മൾ നമ്മുടെ ഇരുപത് വയസ്സ് വരെയുള്ള പ്രായത്തിൽ നമ്മളുടെ വിദ്യാഭ്യാസ കാലഘട്ടം ഒന്ന് ഓർക്കുക. കുറച്ചുകൂടി നമ്മൾ മെച്യൂറായിട്ടുണ്ട് വേണമെന്നുള്ള ആഗ്രഹമൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അധ്യാപകർ നമ്മളെ കുറച്ചും കൂടി വേറൊരു ലൈനിലേക്ക് തിരിക്കാനൊക്കെ അധ്യാപകർ നമ്മളെ സഹായിച്ചിട്ടുണ്ടാവാം. അവരൊക്കെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നമ്മളെ എല്ലാ വിദ്യാഭ്യാസ കാലഘട്ടത്തിലും നമുക്കുണ്ടായ എല്ലാ ഗുരുക്കന്മാരെയും ഓർത്ത് നന്ദി പറയാനായിട്ട് ഉപയോഗിക്കാം. ഏതൊക്കെ തരത്തിൽ ആരൊക്കെ നമുക്ക് എന്തൊക്കെ അറിവുകൾ തന്നോ അവരൊക്കെ ഒന്ന് മനസ്സിൽ കാണാം. നമ്മൾ ജോലി സ്ഥലത്തുള്ള ആൾക്കാരായിരിക്കാം, മീസം പണിയാണെങ്കിൽ ആ പണിയിൽ നമ്മൾക്ക് അറിവ് തന്നവരായിരിക്കാം. ചിലപ്പോൾ ഒരു കുഞ്ഞു കുട്ടിയായിരിക്കും നമുക്കൊരു അറിവ് തന്നിട്ടുണ്ടാവും. അത് നമ്മുടെ ജീവിതത്തിൽ മാറ്റം മറിച്ചിട്ടുണ്ടാവും. അവരൊക്കെ ഒന്ന് ഓർക്കാം. നമ്മൾ നന്ദിയുള്ളവരായിരിക്കും നമുക്ക്. എല്ലാ തരത്തിലും ഏതൊക്കെ തരത്തിലും നമുക്ക് അറിവ് പകർന്നു തന്നോ അവരൊക്കെ ഒന്ന് ആലോചിച്ച് നമ്മൾ നന്ദി പറയാം. നമ്മളങ്ങനെയുള്ള ആൾക്കാരെ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, തെറ്റായി ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോടൊക്കെ നമുക്ക് മാപ്പ് അപേക്ഷിക്കാം.
നമ്മൾ ശിരസ് നമിച്ച് അവരോട് അനുഗ്രഹം ചോദിക്കാൻ കൈകൂപ്പി പിടിച്ച് നമ്മളെ വേദനിപ്പിച്ച അധ്യാപകരെ, നമ്മൾ വേദനിപ്പിച്ച അധ്യാപകരെ അവർ രണ്ടാൾ അവരുടെ തല കുനിച്ച് പിടിച്ചിട്ട് അവരെ നമ്മൾ മനസ്സിൽ സങ്കല്പിച്ച് അവർ നമ്മുടെ തലയിൽ കൈ വെച്ച് അനുഗ്രഹിക്കുന്നതായിട്ട് വിചാരിക്കാം. ആ വൈബ്രേഷനൊന്ന് നമ്മുടെ ശരീരത്തിൽ ഫീൽ ചെയ്യുക. അനുഗ്രഹിക്കുമ്പോൾ നമ്മളെ തലയിൽ വെച്ച് കൈ അനുഗ്രഹിക്കുമ്പോൾ അവരിൽ നിന്നൊരു പ്രത്യേക ഊർജ്ജം നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നുണ്ട്. അതൊന്ന് മനസ്സുകൊണ്ട് കാണാം. അവരോട് നന്ദി പറയുക, അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുക, മനസ്സുകൊണ്ട് നന്ദി പറയുക. അതുപോലെ തന്നെ നമുക്ക് കുറ്റബോധം, ഭയങ്കര കുറ്റബോധമാണ്. അതും പേറി നടക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ടീച്ചർ ആ വ്യക്തിനെ, ആ വേദനിപ്പിച്ച വ്യക്തിനെ ഒന്ന് കാലൊക്കെ കുമ്പിട്ട് കാ മനസ്സുകൊണ്ട് കാൽക്ക് കുമ്പിട്ടിട്ട് നിൽക്കുന്നതായിട്ട് മനസ്സുകൊണ്ട് കാണാം. എന്നിട്ട് ക്ഷമ ചോദിക്കുന്നതായിട്ട് കാണാം. എന്നെ പോലെ എന്നെ പോലെ എന്നെ വേദനിപ്പിച്ച് എന്നെ ക്ഷമിക്കണേന്ന് പറയാം. ആ സമയത്ത് ആ ഗുരു നമ്മുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നതായിട്ട് വിചാരിക്കാം. ആ എനർജി ഫീൽ ചെയ്യാം. നമ്മുടെ മനസ്സ് പരിപൂർണമായിട്ട് ഇപ്പോൾ സ്വസ്ഥായി, എന്തെന്നില്ലാത്തൊരു റിലീഫ് നമുക്ക് വന്നു. അതിനോർത്ത് നന്ദി പറയാം. ഈ മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച ആ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയാം. ഒരിക്കൽ കൂടി ആ സന്തോഷം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാം. ശരീരത്തിൻ്റെ ഓരോ അണുവും സന്തോഷിക്കുന്നതായിട്ട് നമ്മൾ മനസ്സുകൊണ്ട് കാണാം. നമ്മുടെ ആ ദൈവിക ഊർജം, ആ സന്തോഷത്തിന് നമ്മുടെ മനസ്സ് ഫ്രീ ആയപ്പോൾ, ഗുരുക്കന്മാരുടെ അനുഗ്രഹം കിട്ടിയപ്പോൾ, ഗുരുക്കന്മാരോട് നമ്മൾ മാപ്പപേക്ഷിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ആ അനുഗ്രഹം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ സന്തോഷം നമ്മുടെ ഓരോ തലയുടെ മുകളിലേക്ക്, നമ്മുടെ നെറ്റിത്തടത്തിലേക്ക്, ഇരു കണ്ണുകളിലേക്കും, കവിൾത്തടത്തിലേക്ക്, കഴുത്തിലേക്ക്, ഷോൾഡറിലേക്ക്, ഇരു കൈകളിലേക്കും, നമ്മുടെ പിൻ ശരീരത്തിൻ്റെ പിൻഭാഗത്തേക്ക്, മുൻഭാഗത്തേക്ക്, എല്ലാ ആന്തരിക അവയവങ്ങളിലേക്കും നമ്മൾ ഫീൽ ചെയ്യണം. സന്തോഷം പരിപൂർണമായിട്ട് ഫീൽ ചെയ്യാം. നമ്മൾ നമ്മുടെ അടിവയറ് മുകൾ ഭാഗ ഭാഗത്തേക്ക്, അടിവയറ് ഭാഗത്തേക്ക്, നമ്മുടെ ആന്തരിക സെക്ഷലായിട്ടുള്ള ഓരോ അവയവങ്ങളിലേക്കും, ഇടത് കാലിൻ്റെ മുട്ട് വരെയുള്ള ഭാഗം, വലത് കാലിൻ്റെ മുട്ട് വരെയുള്ള ഭാഗം, നമ്മുടെ വലത് കാലിൻ്റെ പാദം വരെയുള്ള ഭാഗം, ഇടത് കാലിൻ്റെ പാദം വരെയുള്ള ഭാഗം, നമ്മുടെ ഇടത് കാലിൻ്റെ പത്ത് കാൽപ്പത്തി, വലത് കാലിൻ്റെ കാൽപ്പത്തി, ശരീരം മുഴുവനും ആ ഗോൾഡൻ കളറിലുകൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, നിറഞ്ഞിരിക്കുകയാണ്, നിറഞ്ഞിരിക്കുകയാണ്. ഞാൻ സന്തോഷവാനാണ്, ഞാൻ ആരോഗ്യവാനാണ്, ഞാൻ സമ്പന്നനാണ്, ഞാൻ ഭാഗ്യവാനാണ്, ഞാൻ അനുഗ്രഹീതനാണ്. എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഞാൻ ഭാഗ്യവാനാണ്, ഞാൻ സമ്പന്നനാണ്, ഞാൻ സന്തോഷവാനാണ്, ഞാൻ അനുഗ്രഹീതനാണ്, ഞാൻ ഭാഗ്യവാനാണ്, ഞാൻ സന്തോഷവാനാണ്, ഞാൻ അനുഗ്രഹീതനാണ്. ആ സന്തോഷം, എൻ്റെ ഈ സന്തോഷം ഞാൻ എൻ്റെ ചുറ്റുപാടുള്ള എല്ലാവരിലേക്കും, എൻ്റെ കുടുംബാംഗങ്ങളിലേക്ക്, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ലോകത്തുള്ള എല്ലാവരിലേക്കും എനിക്ക് കിട്ടിയ സന്തോഷം ഞാൻ പകർന്നു കൊടുക്കുകയാണെന്ന് ഒരു നിമിഷം മനസ്സിൽ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ഈ അധ്യാപക ദിനത്തിൽ, ഈ തിരുവോണ ദിനത്തിൽ, ഈ നബിദിന ദിനത്തിൽ എല്ലാവരെയും നമ്മൾ അനുഗ്രഹിക്കുന്നതായിട്ട് വിചാരിക്കുക. എല്ലാവരും സന്തോഷവാനും സന്തോഷവതികളായി തീരാനായിട്ട് നമ്മുടെ കാഴ്ചപ്പാട് മാറി തീർച്ചയായിട്ടും ഈ ലോകത്തിൻ്റെ കണ്ണ് നമ്മുടെ കണ്ണുകൊണ്ട് കാണുമ്പോൾ, നന്മയുടെ കണ്ണുകൊണ്ട് കാണുമ്പോൾ എല്ലാ തിന്മകളും ഇല്ലാണ്ടാവും. ഓക്കെ, ഈ നിമിഷത്തെ ഓർത്ത് നന്ദി പറയുക. എല്ലാ ഗുരുക്കന്മാരെ ഓർത്ത് ഒരിക്കൽ കൂടി നന്ദി പറയുക. എല്ലാവരോടും ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുക. നന്ദി, നന്ദി, നന്ദി. Thank you. Free ആയില്ലേ എല്ലാവരും? മനസ്സ് നല്ല ഫ്രീ ആയില്ലേ? സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ. ഓക്കെ, എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.